നമസ്കാരം. നമുക്കിന്നൊരു ചെറിയൊരു വീഡിയോ എടുക്കാം. കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ചെയ്തിട്ട്. അപ്പം നമുക്കിന്നൊരു പായസം തയ്യാറാക്കാം, ചവ്വരി പായസം. അതിനുവേണ്ടി ഞാൻ ചരുവം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം തിളപ്പിക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചരുവം ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ വീട്ടിൽ തയ്യാറാക്കിയ നെയ്യാണ്. അത് ഞാൻ നെയ്യ് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കശുവണ്ടിയും മുന്തിരിയും നമുക്കൊന്ന് വറുത്തെടുക്കാം. കുറച്ച് നെയ്യും കൂടെ നമുക്ക് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. നേരത്തെ ഞാൻ ചവ്വരി കഴുകി തോരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കത് ഇതിലിട്ട് വറുത്തെടുക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് ചവ്വരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം ഈ കിടന്നൊന്ന് വെന്ത് വരട്ടെ. ചവ്വരി വെന്തിട്ടുണ്ട്. പഞ്ചസാര ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. ഒരു സ്പൂൺ ഏലക്കപ്പൊടി, നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അതിനെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇതൊന്ന് തിളച്ചാലുടനെ നമുക്ക് എടുക്കാം. നമ്മളെ ചൗവരി പായസം റെഡിയായിട്ടുണ്ട്. മുത്തുമണി പായസം എന്നും പറയും. നമുക്ക് വറുത്ത് വെച്ച കശുവണ്ടിയും മുന്തിരിങ്ങയും ഇതിലൊഴുക്കി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇറക്കി വയ്ക്കാം. വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിതുപോലെ നമ്മളെ കൊച്ചു മക്കൾക്ക് വേണ്ടി തയ്യാറാക്കി കൊടുക്കാം. മുത്തുമണി പോലെ ഇരിക്കുന്നു.